അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഒറ്റപ്പാലം ബ്ലോക്ക് കോൺഗ്രസ് നേതൃയോഗവും സ്ഥാനാരോഹണവും നടത്തി. KPCC vice president VT. Balram ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഒറ്റപ്പാലം ബ്ലോക്ക് കോൺഗ്രസ് നേതൃയോഗവും പുതിയ ബ്ലോക്ക് ഭാരവാഹികളുടെ സ്ഥാനാരോഹണവുമാണ് നടന്നത്. KPCC vice president VT. Balram ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എൻ.കെ. ജയരാജൻ അധ്യക്ഷത വഹിച്ചു. പുതിയതായി നിയമിതരായ ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ, നിർവാഹക സമിതി അംഗങ്ങൾ എന്നിവർ കെപിസിസി വൈസ് പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ ചുമതലയേറ്റെടുത്തു. യോഗത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ മുഹമ്മദ് അലി നാലകത്ത്, കെ.കെ. സാജൻ, ലോയേഴ്സ് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ വിജയരാഘവൻ, മൂസ പേങ്ങാട്ടിരി, മഹിളാ കോൺഗ്രസ് ജില്ലാ vice president P P. Panchali, block president P മായ ടീച്ചർ, നേതാക്കളായ എൻ.കെ. കൃഷ്ണൻകുട്ടി, വാസു മാസ്റ്റർ, കെ കബീർ തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Ottapalam.
Chelakkara Shri Narasimhamurthy സ്വാമി ക്ഷേത്രത്തിൽ 15-ാമത് ഭാഗവത സപ്താഹയജ്ഞം ഒക്ടോബർ 2 മുതൽ ഒക്ടോബർ 9 വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹ യജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഗുണാതീതായ ഗുണാധീശായ ഗുണപ്രവിഷ്ടായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി.